Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസായിട്ട് വെക്കാൻ, നല്ല സോഫ്റ്റായിട്ടൊക്കെ വെക്കാൻ കഴിയുന്ന ഒരു ഒരു എന്താണ് ഒരു ഫേഷ്യൽ ഒക്കെ ചെയ്യുന്നതിന് തുല്യമായിട്ടുള്ള ഒരു റിസൾട്ടൊക്കെ കിട്ടാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഒരു ഫേസ് എന്താണ് മസാജിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് തൊട്ട് മുമ്പായിട്ട് എൻ്റെ ഈ ചാനലോ എൻ്റെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് രേഷ്മ. ഞാൻ ഈ യൂട്യൂബ് ചാനൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു പാചക രീതികളും പിന്നെ എൻ്റേതായ രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു ബ്യൂട്ടി ടിപ്പുകളും ഒക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു ബെൽ ഐക്കണുണ്ട്, അതുകൂടി ഒന്ന് എനേബിൾ ചെയ്തേരെ. അപ്പോൾ നമുക്ക് വെച്ച് താമസിപ്പിക്കേണ്ട, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഫേസ് മസാജ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് കണ്ടിട്ട് വന്നാലോ.
ഞാനിവിടെ ഈ ഫേസ് മസാജിന് വേണ്ടി എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ കുങ്കുമാതി തൈലമാണ്. ഇപ്പോൾ കുങ്കുമാതി തൈലം തന്നെ എടുക്കണമെന്നൊന്നുമില്ല, വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ എൻ്റെ കയ്യിൽ കുങ്കുമാതി തൈലം ഇരുന്നത് കൊണ്ട് ഞാനതാണ് എടുത്തത്. പിന്നെ അതിലേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ലെമൺ ജ്യൂസാണ്. ഒരു ഫുൾ ലെമണിൻ്റെ ജ്യൂസ് ചേർക്കുന്നില്ല, അത് പകുതി മുറിച്ചിട്ട് പകുതിക്കകത്തുനിന്ന് കുറച്ച് ഏതാനും തുള്ളികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. നമ്മുടെ ഫേസിലും നെക്കിലേക്കും ആവശ്യമായിട്ടുള്ളത് മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ അതിലേക്കെന്ന് പറഞ്ഞാൽ ഒരു തക്കാളിയുടെ ജ്യൂസ്, അതും ഫുള്ളായിട്ട് ചേർക്കുന്നില്ല, കുറച്ച് ജ്യൂസ് മാത്രം പിഴിഞ്ഞ് ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് മൂന്നും നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അപ്ലൈ ചെയ്തിട്ട് വെറുതെ വിട്ടാൽ മാത്രം പോരാ, ഒരു 20 മിനിറ്റെങ്കിലും നന്നായിട്ട് മസാജ് ചെയ്യണം, നല്ല രീതിയിൽ മസാജ് ചെയ്യണം. ഇത് മാസത്തിലൊരിക്കൽ മാത്രം ചെയ്യേണ്ട ഒരു മസാജാണ്. നമുക്ക് ആഴ്ചയിൽ ചെയ്യുന്നതുണ്ട്, ഡെയിലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇങ്ങനെ ഒരു പാക്കൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഇത് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഈ ഒരു മസാജ് ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിൽ നന്നായിട്ട് രക്തോട്ടം കൂടാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ ഒരുപാട് റിങ്കിൾസ് വരാതിരിക്കാനും വരകൾ, ഫൈൻ ലൈൻസ് കാര്യങ്ങളൊന്നും വരാതെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ക്ലിയർ ആവാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ മസാജാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളിത് ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നമുക്ക് തുടച്ചെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് കടലമാവോ അല്ലെങ്കിൽ പയറ് പൊടിയോ ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ഫേസ് നന്നായിട്ട് കഴുകാം. ഇല്ല, നിങ്ങൾക്ക് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഓയിലി സ്കിന്നുകാരിത് വെളിച്ചെണ്ണ ഒഴിക്കണ്ട. നിങ്ങൾ ഓയിലി സ്കിന്നുകാർക്ക് ചണവിത്തിന്റെ ജെല്ലെടുത്താൽ മതി. അതായത് ഫ്ലാക്സ് സീഡ് ജെല്ലെടുത്തിട്ട് അതിലേക്ക് ടൊമാറ്റോയുടെ ജ്യൂസും ലെമണിൻ്റെ ജ്യൂസും മിക്സ് ചെയ്ത് ഇതേപോലെ മസാജ് ചെയ്താൽ മതി. പിന്നെ അതിന് ശേഷം നമ്മളിത് ഫേസിൽ നിന്ന് നമ്മൾ തുടച്ച് മാറ്റിയതിന് ശേഷം നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ടോണർ ഉണ്ടെങ്കിൽ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഈ ടോണറിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവർ കയറി കണ്ടോളൂ. സൂപ്പർ ടോണറാണ്, ഞാനിത് സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. അപ്പം ടോണർ യൂസ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്യുക, സൺസ്ക്രീൻ ഇടുക. സൺസ്ക്രീൻ ഇടാതെ ആരും പുറത്ത് പോകരുത് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മളൊരു ഫേസ് മസാജ് ചെയ്യുന്ന രീതിയൊക്കെ. അത് നമുക്ക് മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിലൊരിക്കൽ ചെയ്യുന്നുണ്ട്, ദിവസവും ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്താൽ മതി. ഇത് ചെയ്യുന്നതിൽ കൂടെ നമ്മുടെ ഫേസിന് നല്ല വ്യത്യാസം ഉണ്ടാകാൻ സഹായിക്കുന്ന ഒരു സൂപ്പർ സൂപ്പർ ഒരു മസാജിങ് വീഡിയോ ആണ്, ഫേസ് മസാജിങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, tata, thank you.